മുഖ്യമന്ത്രി സഭ ഇന്ന് കേന്ദ്ര കമ്മിറ്റി സി പി എം കേന്ദ്ര കമ്മിറ്റി യോഗത്തിന്റെ ഭാഗമായിട്ടാണ് ദില്ലിയിൽ എത്തിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് പന്ത്രണ്ടരയ്ക്ക് ചർച്ച നടത്തുകയും ചെയ്തത്. ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റി യോഗത്തിന് മുന്നോടിയായിട്ടുള്ള പി ബി യോഗം ആരംഭിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മൂന്ന് ദിവസം കേന്ദ്ര കമ്മിറ്റി ചേരും. അത് സംബന്ധിച്ച വിവരങ്ങൾ കൂടി.
ആ ഇന്നിപ്പോൾ പി ബി യോഗം അല്പസമയത്തിന് മുമ്പ് ആരംഭിച്ചു. ആ മൂന്ന് ദിവസമാണ് കേന്ദ്ര കമ്മിറ്റി യോഗം ദില്ലിയിലുള്ള. ഇന്നും നാളെയും മറ്റന്നാളും മൂന്ന് ദിവസത്തെ കേന്ദ്ര കമ്മിറ്റി യോഗമാണ് ആരംഭിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ ഉച്ചവരെ പി ബി യോഗവും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയോടെ കേന്ദ്ര കമ്മിറ്റി യോഗം ആരംഭിക്കുകയും അഞ്ചാം തീയതി ഉച്ചയോടെ സമാപിക്കുകയും ചെയ്യും. ഈ കേന്ദ്ര കമ്മിറ്റി യോഗത്തിലെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് ഈ പ്രധാനമായും നമുക്കറിയാം ഈ മധുരയിലെ പാർട്ടി കോൺഗ്രസിന് ശേഷമുള്ള ആദ്യ ആ ഒരു കേന്ദ്ര കമ്മിറ്റി യോഗം കൂടിയാണ്. ഈ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ അന്ന് പാർട്ടി കോൺഗ്രസ് എടുത്ത പല തീരുമാനങ്ങളും നടപ്പാക്കേണ്ടതുണ്ട്. അതിന്റെ ചർച്ചകൾ നടക്കും. അതുകൂടാതെ ഇതിനുവേണ്ടി പ്രത്യേകമായ ചുമതല ഓരോരുത്തർക്കും നൽകും. അതുകൂടാതെ ഈ ഇപ്പോഴത്തെ ഇന്ത്യ പാക് സംഘർഷവും അതോടൊപ്പം തന്നെ ഭീകരാക്രമണം അടക്കമുള്ള വിഷയങ്ങളെല്ലാം നിലയും ചർച്ച ചെയ്യുകയും ചെയ്യും. കൂടാതെ ഇനി ഈ വരുന്ന ഒരു വർഷത്തുള്ളിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ആദ്യം നടക്കുന്ന ബീഹാർ, കേരളം, അസം, അതോടൊപ്പം അതോടൊപ്പം ബംഗാൾ, തമിഴ്നാട് അടക്കമുള്ള വിവിധ സംസ്ഥാനങ്ങൾ, പോണ്ടിച്ചേരി അടക്കമുള്ള വിവിധ സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും തയ്യാറെടുപ്പുകളെല്ലാം തന്നെയും ചർച്ച ചെയ്യുകയും ചെയ്യും. എന്തായാലും മൂന്ന് ദിവസമാണ് ഈ കേന്ദ്ര കമ്മിറ്റി യോഗം നടക്കുക. അഞ്ചാം തീയതി ഉച്ചയോടെ കേന്ദ്ര കമ്മിറ്റി യോഗം അവസാനിക്കും. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും C P I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷും അടക്കമുള്ള മറ്റ് എല്ലാ പി ബി അംഗങ്ങളും സി സി അംഗങ്ങളും ദില്ലിയിലെത്തിയിട്ടുണ്ട്. രാവിലെ ദില്ലിയിലെ സുർജിത് ഭവനിൽ ഇപ്പോൾ പി ബി യോഗം ആരംഭിച്ചിട്ടുണ്ട്. സിജു.